ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? ഒരു ചിക്കൻ കറിയാ. നമ്മുടെ നെയ്ച്ചോറിനും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനും ഒക്കെ പറ്റും. ചിക്കൻ ചെറിയ പീസല്ല കേട്ടോ, ഇച്ചിരി വലിയ പീസാക്കിയുള്ള കറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചപ്പാത്തി അപ്പത്തിനോ എന്തിന്റെ കൂടെ വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഒരു ബിരിയാണി പീസാണ് വേണ്ടിയത് കേട്ടോ ഈ കറിക്ക്. നല്ല രസമുള്ള ഒരു കറിയാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ആദ്യം തന്നെ ചിക്കൻ വേണം. ഇതൊരു 1.5 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. 1.5 കിലോ ചിക്കന് ശരിക്കും പറഞ്ഞാൽ 3 സവോള. ഞാനിപ്പം എടുത്തേക്കുന്നത് 2 സവോളയും അതുപോലെ തന്നെ 100-150 ഗ്രാം ചെറിയുള്ളിയാണ്. ചെറിയുള്ളി ഒന്നും കൂടെ ടേസ്റ്റാ, അതുകൊണ്ടാണ്. ഇപ്പൊ ചെറിയുള്ളിയൊക്കെ എടുക്കാൻ മടിയാണെങ്കിൽ ഒരു 3 സവോള, 3ഓ 4, വലുതാണെങ്കിൽ 3, ചെറുതാണെങ്കിൽ ഒരു 4 സവോള എടുത്തോ. ഒരു 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക്. പിന്നെ വേണ്ടിയത് കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മുടെ ബേ ലീഫ് ഉണ്ട്, ഒരു സ്പൂൺ പെരുംജീരകമുണ്ട്, പിന്നെ കുറച്ച് പട്ട ഗ്രാമ്പു, ഒരു പൂവ്, ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ. പിന്നെ കുറച്ച് വിനാഗിരി, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെ തന്നെ. ഇതൊക്കെ ഒത്തിരി ഇങ്ങനെ കണ്ടിട്ട് പേടിക്കണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്, നാടൻ ചിക്കൻ. ഇതാ ആദ്യം തന്നെ ഇല്ലേ, ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അത് എടുക്കുക, ഇല്ലെങ്കിൽ വിനാഗിരി എടുത്തോ. ഞാനിപ്പോ ഒരു സ്പൂൺ വിനാഗിരി എടുത്തേക്കുന്നേ. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ഒന്ന് ഒഴിക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം ചിക്കനിലേക്ക്. കുറച്ച് ഉപ്പും വിനാഗിരിയും ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് പുരട്ടി വെക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണേ. മൂടി അവിടെ വെച്ചേക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ. നമ്മുടെ ഈ പരിപാടിയൊക്കെ ആകുമ്പോഴത്തേനും തീരുമ്പോഴത്തേനും നമ്മുടെ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആകും. മൂടി വെച്ചേക്കാവേ. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായപ്പോ ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പെരുംജീരകം തട്ടിക്കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ചെറിയ ഉള്ളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ 2 സവോള, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടെ ഇടണേ. നല്ലൊരു കറിയാ ഇത് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നുണ്ടേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാവേ. ഇതെല്ലാം നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് നല്ലപോലെ വഴന്നു കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ തണുത്തിട്ട് അരച്ചെടുത്തോണ്ട് വരും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ കറിയാക്കുന്നത്. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഉപ്പും ഒക്കെ ചേർത്ത് അതൊരു കുറച്ച് നേരം അവിടെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് നല്ലപോലെ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആകും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നല്ലപോലെ ഒന്ന് വാടിക്കോട്ടെ.
സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വാടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ തക്കാളി രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിരിക്കുന്നില്ലേ, അതും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. ഇങ്ങനെ ഇത്രയും വാടിയാലേ നമ്മുടെ ഈ കറിക്കൊരു ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് വാടിയതിന് ശേഷം തണുത്തിട്ട് അരച്ചെടുക്കുന്നത്. തക്കാളിയൊക്കെ നല്ല പോലെ വാടിയിട്ടുണ്ട്. ഈ സമയത്ത് ദാ നമുക്ക് മുളക് പൊടി, ഇത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഈ കറിക്ക് ആവശ്യമുള്ള മുളക് പൊടി 2 സ്പൂൺ ഇട്ടേ. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അത് മൊത്തം ഇട്ടേക്കാവേ, കളർ വേണമല്ലോ. പിന്നെ മല്ലിപ്പൊടി അതും ഇങ്ങനെ 2 സ്പൂൺ. കുരുമുളക് പൊടി ഇത് നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കൂടെ ഇടാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഇത്ര ഇതൊന്ന് ചൂടാക്കാം. ഇത് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ സവോളയുമായിട്ട് നമുക്കങ്ങ് മിക്സ് ചെയ്യാം. പൊടികളും സവോളയും എല്ലാം തക്കാളി എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ നമുക്ക് വെക്കാം. എന്നിട്ട് ഇത് നല്ല പോലെ അരച്ചെടുത്തോണ്ട് വരണം. നമ്മൾ നമ്മുടെ മസാല എല്ലാം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ ചീനിച്ചിട്ട് തന്നെ നമ്മൾ അടുപ്പ് വെച്ചു ഒരു കുറച്ചൊരു നുള്ള എണ്ണയും കൂടി ഒഴിക്കാവേ. കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു നമ്മുടെ ഈ മസാല അങ്ങോട്ട് തട്ടി കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. ഇനിയുണ്ടല്ലോ ഇതാ ആ അരച്ച വെള്ളമാണേ, ഇതങ്ങോട്ട് ഒഴിച്ചു. ഉപ്പൊന്ന് നോക്കാവേ. ഈ സമയത്തെ നമുക്ക് ഉപ്പ് നോക്കാൻ പറ്റുള്ളൂ, നോയമ്പല്ലേ. കുറച്ച് ഉപ്പും കൂടെ വേണം. അരപ്പിനുള്ള കുറച്ച് ഉപ്പ് മതിയേ, ചിക്കനേൽ ഉപ്പുണ്ട് കേട്ടോ. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പം കഷ്ണങ്ങളൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ടേക്കാം. ഇഷ്ടമുള്ള വലിപ്പത്തിൽ എടുക്കാം കേട്ടോ. ചിക്കന് കുറച്ചും കൂടെ വലിപ്പം കുറയ്ക്കണമെന്ന് വെച്ചാൽ അങ്ങനെയാക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി ഇതിനകത്ത് വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല, തേങ്ങാപ്പാൽ മാത്രം ലാസ്റ്റ് കേട്ടോ. ഈ ഒരു ഗ്രേവിയിൽ ചിക്കനെ നിറങ്ങുന്ന വെള്ളത്തിൽ അതങ്ങ് വെന്തോളും. നല്ലപോലെ എല്ലായിടത്തും അരപ്പൊക്കെ ഒന്ന് വറ്റിക്കുക. ഇത് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. മൂടി വെച്ച് അങ്ങ് വേവിക്കാം. അങ്ങ് മൂടി വെച്ചേക്കാവേ. ചെറു തീയിൽ അത് കിടന്നൊന്ന് നല്ല പോലെ വെന്തോട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കാവേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ വലിയ പീസ് ഇഷ്ടമില്ല എങ്കിൽ കുഞ്ഞു പീസ് ആക്കിക്കോ, കുഴപ്പമില്ല. പക്ഷെ ഇതാവുമ്പം നെയ്ച്ചോറിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പീസും കുറച്ച് ഗ്രേവിയും കൂടെ കൊടുക്കുമ്പോൾ സെറ്റാ. ഫ്രൈഡ് റൈസിനാണേലും ചപ്പാത്തിക്കാണേലും നല്ലതല്ലേ. കുറച്ചും കൂടെ വേകാനുണ്ട് കേട്ടോ. മൂടി വെച്ച് വയ്ക്കാം.
നമ്മുടെ ചിക്കൻ കറി എന്തായെന്ന് നോക്കണ്ടേ? നോക്കിയേ, നല്ല പോലെ വെന്ത് കഷ്ണങ്ങളൊക്കെ നല്ല പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രേവിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പത്തിനാണെങ്കിലും ചപ്പാത്തി. ഞാൻ ഇത് കൂടുതലായിട്ടും നെയ്ച്ചോറിനാണ് കറിയാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിനകത്ത് ഒന്ന് രണ്ട് ചെറിയ ചെറിയ പണികളാണുള്ളത്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ, നിങ്ങൾക്ക് ഇത് എന്താ പറയാ, എരിവ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്താൽ മതി. ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്ത് അതിൻ്റെ ഒരു ടേസ്റ്റിന് നല്ലതാണ്. ഇനിയും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കറി എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നമ്മൾ ഒഴിക്കണം. ഇതെന്നാന്നറിയോ, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് ഒന്ന് കുറുകും കേട്ടോ. ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോഴാണ് ടേസ്റ്റ്. ഇതിനകത്ത് മല്ലിച്ചപ്പ് വേണ്ടേ. ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് കറിവേപ്പില മാത്രം മതി. കുറച്ച് പച്ച കറിവേപ്പിലയും കൂടെ മേളിലോട്ടൊന്ന് ഇടുക. തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് ഒത്തിരി തിളച്ചു പോകരുത്. ചൂടായി വന്നാൽ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. കറിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഉപ്പും പുളി എരിവും എല്ലാം ഉണ്ട്. ഞാൻ ലീലേച്ചിയെ കൊണ്ട് നോക്കിച്ചാണ്. അപ്പം ഓഫ് ചെയ്തേക്കാം കേട്ടോ. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു നാടൻ ചിക്കൻ കറിയാണ് ഇത്. ഞാൻ പറഞ്ഞില്ലേ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഇല്ല, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത് നമ്മുടെ നെയ്ച്ചോറിനാണ്. ഗസ്റ്റൊക്കെ വരുമ്പോഴാണേലും ഇത്രയും വലിയ പീസിൽ ഒരു പീസും കുറച്ച് ഗ്രേവിയും കൂടെ ആക്കി അങ്ങോട്ട് വിളമ്പി കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.